ദൈവത്തിന് സ്തോത്രം. ഉപന്യാസ വിഷയം വിശുദ്ധിയും വേർപാടും. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനാലാം വചനത്തിൽ പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്ത് ഉണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധന് ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും ശുദ്ധീകരിപ്പിൻ. വിശുദ്ധിയും വേർപാടും എന്നത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. വേർപാട് ഇല്ലെങ്കിൽ നമുക്ക് വിശുദ്ധി കൈവരിക്കുവാൻ കഴിയുകയില്ല. ഈ ലോകത്തിൽ നിന്നും ഒരു വേർപാട് നമുക്ക് ആവശ്യമാണ്. കൊലോസ്യർ മൂന്നാം അധ്യായത്തിൽ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റവർ വിശുദ്ധിയിൽ വളരണമെന്ന് പറഞ്ഞിരിക്കുന്നു. അവർ ലോകത്തിലെ കാര്യമല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുന്നു. അതായത് ഈ ലോകത്തിലെ ജാതിയരുടെ വഴികളും പ്രവൃത്തികളും വിട്ടുമാറി നാം വേർപാട് അനുഷ്ഠിക്കണം. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം പതിനാലാം വചനത്തിൽ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: നിന്നെ തിരഞ്ഞെടുത്തത് നിന്റെ നീതി നിമിത്തവും ഹൃദയ പരമാർത്ഥതയും നിമിത്തമല്ല, ആ ജാതികളുടെ ദുഷ്ടത നിമിത്തവും അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നീ നിന്റെ പിതാക്കന്മാരുടെ സത്യനിമിത്തവുമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ജാതിയരോട് ഇടകലരാതെ ഒരു വേർപാട് അന്വേഷിക്കണം. ദൈവത്തിൻ്റെ ഒന്നാമത്തെ കൽപ്പനയാണ് അന്യദൈവത്തെ ആരാധിക്കരുത്, അഥവാ വിഗ്രഹാരാധന. എന്നാൽ ഇന്ന് ഒട്ടുമിക്ക വിശ്വാസികളുടെ ഇടയിലും വിഗ്രഹാരാധന കാണുന്നു. വിഗ്രഹാരാധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്യദൈവത്തിൻ്റെ രൂപത്തെ നമസ്കരിക്കുന്നത് മാത്രമല്ല, അത്യാഗ്രഹവും ഒരു വിഗ്രഹാരാധന എന്നാണ് കൊലോസ്യർ മൂന്നാം അധ്യായം അഞ്ചിൽ പറയുന്നത്. ഇന്ന് അത്യാഗ്രഹികളായി മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ മനുഷ്യനെ ചതിച്ചിട്ടോ കൊന്നിട്ടോ ആയാലും തൻ്റെ ആഗ്രഹം നേടണമെന്നാണ് വിചാരിക്കുന്നത്. നാം എപ്പോഴും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുവാനാണ്. ഇങ്ങനെയെങ്കിൽ ജാതികളെ വിഗ്രഹാരാധികളെന്ന് പറഞ്ഞ് കുറ്റം വിധിക്കുവാൻ എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത്? ദൈവത്തേക്കാൾ സ്ഥാനം മറ്റെന്തിനെങ്കിലും കൊടുത്താൽ നാം വിഗ്രഹാരാധനയാണ്. ഉദാഹരണമായി സൗന്ദര്യമോ ബന്ധുക്കളോ കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഈ ലോകത്തിലെ മറ്റെന്തെങ്കിലുമോ ആണെങ്കിൽ അത് വിഗ്രഹാരാധനയാണ്. ഇത് നാം കണ്ടുണർന്ന് വിഗ്രഹാരാധന എന്ന അശുദ്ധിയിൽ നിന്ന് മുക്തി നേടേണ്ടത് ആവശ്യമാണ്. നാം അവിശ്വാസികളിൽ വേർപെട്ടിരുന്നാൽ മാത്രമേ അവിശ്വാസികളിൽ കാണുന്ന ദുർനടപ്പ്, അത്യാഗ്രഹം, ദുർമോഹം, അതിരാഗം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം എന്നിവയ്ക്ക് നമ്മുടെ ഇടയിൽ സ്ഥാനമില്ലാതെയാകൂ. നമ്മുടെ ജീവിതം ഈ വക പ്രവർത്തിക്കുന്നുവെങ്കിൽ നാം ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. പ്രിയ ദൈവമക്കളായിരിക്കുന്ന നാം ഓരോരുത്തരും ദൈവകൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപന്യാസം ഉപസംഹരിക്കുന്നു. ആമേൻ.